Guruvayurappa Sharanam. അഷ്ടമിരോഹിണി അതിന്റെ സുദിനം കഴിഞ്ഞതിന് ശേഷം ഗുരുവായൂരപ്പന്റെ അടുത്ത് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. ഭഗവാന്റെ തൃപ്പുത്തരി എന്ന് പറയും. അതിന് അരിയളവ്, അത് പ്രത്യേക ചടങ്ങുകളാണ് അതിന്. ഇന്ന് 9:35-നാണ് അരിയളവ് ഉണ്ടായത്. അതിനുശേഷം ഭഗവാന് പുത്തരി പായസം, ലക്ഷക്കണക്കിന് രൂപയുടെ ആ പായസം, അത് കീഴ്ശാന്തിക്കാരാണ്, ഇവരാണ് തയ്യാറാക്കുന്നത്. അതിന് അത് ഉഴിഞ്ഞ എന്ന് പറഞ്ഞ ഒരു വള്ളിയുണ്ട്. അത് കെട്ടിയിട്ട് വേണം, അത് കൊണ്ട് കെട്ടിയിട്ട് വേണം അത് വാങ്ങി വെച്ചിട്ട് നിവേദിക്കാനായിട്ട്. പിന്നെ ഇന്നത്തെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന് ഈ സാധാരണ നിവേദ്യത്തിന്റെ കൂടെ പത്തില കറി, ഭഗവാന് പത്തില അത് കറിയായിട്ട് അത് നിവേദ്യം. പിന്നെ ഉപ്പുമാങ്ങ നിവേദ്യം, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഉച്ചപൂജ കഴിഞ്ഞാൽ ശിവേലിക്ക് പുത്തരി ശിവേലി എന്നാ പറയുക. അതിന് ഭക്തജനങ്ങളുടെ അതിഭയങ്കരമായിട്ടുള്ള തിരക്കാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കും.